മൂന്നാറിലെ ജനവാസ മേഖലയിൽ കടുവയിറങ്ങി. കന്നിമല ടോപ്പ് ഡിവിഷനിൽ കടുവയിറങ്ങിയതായാണ് പ്രദേശവാസികൾ നൽകുന്ന വിവരം. കഴിഞ്ഞ ദിവസം ഇവിടെ പശു കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു.
മൂന്നാർ കന്നിമല ടോപ്പ് ഡിവിഷനിലെ ജനവാസ മേഖലയിൽ കടുവയിറങ്ങിയതായാണ് പ്രദേശവാസികൾ നൽകുന്ന വിവരം. എസ്റ്റേറ്റിന് സമീപത്തെ തേയിലക്കാട്ടിൽ മൂന്ന് കടുവകളെ തൊഴിലാളികൾ കണ്ടതായി പറയപ്പെടുന്നു. ഇതിന്റെ ചിത്രങ്ങൾ തൊഴിലാളികൾ മൊബൈൽ ക്യാമറയിൽ പകർത്തി. കഴിഞ്ഞ ദിവസം പ്രദേശത്ത് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവ പശുവിനെ ആക്രമിച്ചു കൊന്നിരുന്നു. പശുവിനൊപ്പം ഉണ്ടായിരുന്ന കിടാവിനെ കാണാതായതായും ഉടമ പറഞ്ഞു. ഈ പശുക്കിടാവിനായി തൊഴിലാളികൾ തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് കൂടുതൽ കടുവകളെ തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കൂടുതൽ കടുവകളുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടതോടെ പ്രദേശത്തെ തൊഴിലാളികൾ ഭീതിയിലായിരിക്കുകയാണ്.